നമുക്ക് രാഗവല്ലിയുടെ ഒരു പാട്ടും അതിനുശേഷം നമുക്ക് പരിചയപ്പെടുത്തലും ആവാം. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് പോകേണ്ടത് കൊണ്ട് നിങ്ങളെ ഫ്രീ ആക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു ഗംഭീര പാട്ട് കേരളത്തിന് കൊടുത്തിട്ട് പോകാം രാഗവല്ലി. അതിനു മുമ്പ് നമുക്ക് അതിന് അവസാനമാക്കണ്ട, ഇപ്പം തന്നെ പരിചയപ്പെടുത്തിയേക്കാം. എന്താ പേര്?
എൻ്റെ പേര് അനഘ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
ഓക്കെ.
കുട്ടനല്ലൂർ കോളേജിൽ ലാസ്റ്റ് ഇയർ BA history വിദ്യാർത്ഥിനിയാണ്.
Okay, very good.
Adeena, Kannur തന്നെയാണ്.
കണ്ണൂരാണ് വീട്.
കണ്ണൂരാണ്.
കണ്ണൂര് ഓണം മിസ് ചെയ്യുന്നുണ്ടോ? കണ്ണൂരെ ഓണം മിസ് ചെയ്യുന്നുണ്ട്.
ആ, മിസ് ചെയ്യുന്നുണ്ട്.
ഇബാദി, മലപ്പുറം.
മലപ്പുറമാണ്. ഓക്കെ.
അഞ്ജലി തൃശ്ശൂർ.
അഞ്ജലി തൃശ്ശൂർ.
നിതുന തൃശ്ശൂർ.
നിതുന തൃശ്ശൂർ.
സ്വാതി കണ്ണൂർ പയ്യന്നൂർ.
കണ്ണൂർ പയ്യന്നൂർ.
അനഘ മലപ്പുറം.
മലപ്പുറം.
പവിത്ര മലപ്പുറം.
മലപ്പുറം.
രാഗേന്ദു മലപ്പുറം.
അത് ശരി. അപ്പൊ പാലക്കാട്ടെ ആരും മ്യൂസിക് കോളേജിൽ പഠിച്ച ഒരാൾ പോലും പാലക്കാട്ടുകാരില്ലേ?
ആരുമില്ലേ? അതാ ഞാൻ
ഇനി നമ്മളുടെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് വായിച്ച ആൾക്കാരുണ്ട്, അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അമൽ.
അമൽ തൃശ്ശൂരാണ്.
തൃശ്ശൂരിൽ നിന്നാണ്. എൻ്റെ പേര് ശിവാങ്ക്, കോഴിക്കോടാണ്. ദേവഗിരി കോളേജിലെ സ്റ്റുഡൻ്റ് ആണ്.
ഓക്കെ.
ജ്ഞാൻ എസ് ആനന്ദ് പേരാണ്.
എവിടെയാണ്? എവിടെയാണ്?
ജ്ഞാൻ എസ് ആനന്ദ്
പേരാണ്. ഞാൻ എസ് ആനന്ദ്.
ഞാൻ എസ് ആനന്ദ്, അങ്ങനെയാണോ പേര്? ഓ കൊള്ളാലോ, അമ്പട ഞാനേ കൊള്ളാം. ഞാൻ എസ് ആനന്ദ്, അങ്ങനെയാണ് പേര്. NJN J
JNHN. JNHN.
കുറെ ബുദ്ധിമുട്ടും അല്ലേ? ഞാൻ എത്ര തവണ ആൾക്കാരെ കൊണ്ട് മാറ്റി എഴുതിച്ചിട്ടുണ്ടാവും പേര് പറയുന്ന സമയത്ത്. ഞാൻ അല്ലേ?
എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? അത് കൊള്ളാം. ഞാൻ എസ് ആനന്ദ് കൊള്ളാം.
അതെ. അതായത് പേരെന്താ? ഞാൻ ആ നീ തന്നെ.
അതെ, നിന്റെ പേര് പറയൂ എന്ന് പറയും. ഞാൻ എന്താണ് പേര്? അപ്പൊ ഞാനേട്ടന്റെ സ്ഥലം എവിടെയാ?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരാണ്. ഓക്കെ. അപ്പം ഉഷാറാണ്. നിങ്ങളൊരു കോർഡിനേറ്റർ ഉണ്ടല്ലോ.
അഭിജിത്ത്.
അഭിജിത്ത് ഉണ്ട് അല്ലേ? അപ്പം ഉഷാറാണ് കാര്യങ്ങളൊക്കെ.
ഉഷാറാണ്. വലിയ സന്തോഷം റിപ്പോർട്ടർ ടിവിയോടൊപ്പം ഒന്നിച്ച് വീണ്ടും ഓണം ആഘോഷിക്കാൻ പറ്റിയതിൽ.
റിപ്പോർട്ടർ കുടുംബത്തിന്റെ ഭാഗമാണ് നിങ്ങൾ.
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങളുടെ നാഗവല്ലിമാരും പിന്നെ നിങ്ങളുടെ രാഘവല്ലി.
ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
പറയേണ്ടി വരും ചില കാര്യങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ പെങ്ങന്മാരൊക്കെ നല്ല നീറ്റായിട്ടുള്ള പെങ്ങന്മാരാണ്. മാത്രമല്ല കാര്യങ്ങൾ ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും അവർ വളരെ ഹാപ്പിയാണ്. പറഞ്ഞു.
റിപ്പോർട്ടർ ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും രാഗവല്ലി മ്യൂസിക് ബാൻഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാണ്. വലിയ സന്തോഷം, വീണ്ടും നമ്മൾ കാണും ഇതുപോലെ ഒരു ഓണാഘോഷം.